അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്തോനേഷ്യയിലെ സുരബയയിൽ സുനൻ അംഫൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഹദർമൗത്തിൽ നിന്ന് വന്ന ഒരു വലിയ ഔലിയയാണ് സുനൻ അംഫൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ മഹാന്റെ മക്ബറയിലേക്ക് പോകുന്ന വഴിയിലാണ് ഞാനുള്ളത്. ധാരാളം പേർ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. പൂർണ്ണമായും മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയിൽ ഒരുപാട് സിയാറത്ത് കേന്ദ്രമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് സുനൻ അംഫൽ. അവരുടെ കൂടെ വന്ന വലിയൊരു മഹാനാണ് സുനൻ ഗിരിയിലും അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ സുനൻ അംഫലിലേക്ക് പോകുന്ന വഴിയിലെ കച്ചവടക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്ബറയിലേക്ക് പോകുന്ന വഴിയാണ്. ഇൻഷാ അല്ലാഹ് അവിടെ പോയി നമുക്ക് ആ മക്ബറ കാണാം. ധാരാളം കച്ചവടക്കാർ ഇവിടെ വിവിധങ്ങളായ കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. കൂടുതലും ഇവിടെ സ്ത്രീകളാണ് കച്ചവടത്തിനിരിക്കുന്നത്. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും കച്ചവടം ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ നല്ല രസമുള്ള സാധനങ്ങളാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. വിവിധങ്ങളായ കച്ചവടക്കാരുണ്ട്. ഇവിടുത്തെ വസ്ത്രങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഇന്തോനേഷ്യൻ നെയ്ത്ത് വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ മധുരങ്ങളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പണത്തിന് മൂല്യം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വള്ളം വാങ്ങുകയാണെങ്കിൽ വരെ അയ്യായിരം രൂപ കൊടുക്കണം ഒരു വള്ളത്തിന്. ഒരു ബനിയൻ എടുക്കുകയാണെങ്കിൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് ഇതിന് വില വരും. ഒരു ലക്ഷം രൂപന്റെ നോട്ട് കൊണ്ട് പോയാലാണ് ചിലപ്പോൾ നമുക്ക് ഒരു കിലോ ആപ്പിളൊക്കെ വാങ്ങാൻ കഴിയുക. അത്രത്തോളം മൂല്യം കുറവാണ്. നല്ല തസ്ബീഹ് മാല. അപ്പോൾ ഏകദേശം മക്ബറയുടെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഈ മക്ബറയുടെ തൊട്ടടുത്ത് വലിയൊരു പള്ളിയുണ്ട്. ഇന്നലെ തറാവി അവിടെ നിന്നാണ് നിസ്കരിച്ചത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മക്കാം സുനൻ അംഫൽ. ഇൻഷാ അള്ളാ മക്ബറയിലേക്ക് പോവുകയാണ്. ഇവിടെ ധാരാളം പേർ സിയാറത്തിന് വന്നിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ്. ഇവിടെ എഴുതിയത് കാണാം, മസ്ജിദ് അഗുങ് സുനൻ അംഫൽ.
ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ് കാണുന്നത്. പള്ളിയാകമാണ്, വലിയ പള്ളിയാണ്. മക്കാമിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയൊക്കെ ധാരാളം മഹാന്മാരുണ്ട്. അള്ളാഹു അവരൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവിടെ ഒരു മക്ബറ കാണാം. ഇതാണ് സുനൻ അംഫലിലെ പ്രധാനപ്പെട്ട മക്ബറ. ആ കാണുന്നതാണ്. അസ്സലാമു അലൈക്കും ദാറ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ധാരാളം പേർ ഇവിടെ സിയാറത്ത് ചെയ്യുന്നത് കാണാം. ആ മക്ബറയുടെ അരികിലേക്ക് പോവുകയാണ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇതാണ് സുന്നഫിലെ പ്രധാനപ്പെട്ട മക്ബറ. ഹദർമൗത്തിൽ നിന്ന് വന്നവരാണ്. അള്ളാഹു അവരെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇവിടെ ധാരാളം പേർ ഖുർആൻ ഓതുന്നുണ്ട്.
ഇതിലെയൊക്കെ ഖബർസ്ഥാനെയാണ് കാണുന്നത്. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം മക്ബറകൾ, കെട്ടിവെച്ച മക്ബറകളൊക്കെ കാണാം ഈ ഗ്രില്ലിൻ്റെ ഉള്ളിൽ. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മക്കാം സുനൻ അംഫൽ അഹ്മദ് റഹ്മത്തുള്ളാഹി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയത് കാണാം. നല്ല മനോഹരമായ സ്ഥലമാണ്. മദീന പള്ളിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പ്രത്യേക നിർമ്മാണ ബിൽഡിങ്ങുകളും കാണാം. ഈ ഭാഗത്ത് മക്ബറ കാണാം. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ആ ഭാഗത്ത് ഈത്തപ്പന മരങ്ങൾ കാണാം. ഇവിടെ വെള്ളം കുടിക്കാനുള്ള പ്രത്യേക സംവിധാനമാണ് ഇതുപോലെയുള്ള കൂജകളിലാക്കിയിട്ട്. അവിടെ വുളൂ ചെയ്യുന്ന സ്ഥലമാണ്. ധാരാളം പേർ അവിടെ വുളൂ ചെയ്യുന്നത് കാണാം. അസ്സലാമു അലൈക്കും.
അങ്ങനെ മക്ബറയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്.